കണ്ണ് കാണാതെയും ചെവി കേൾക്കാതെയും ജനിക്കുന്ന മൃഗം? ഓപ്ഷൻ എ പശു, ബി സിംഹം, സി പൂച്ച, ഡി കരടി. ഉത്തരം ഓപ്ഷൻ സി പൂച്ച. മനുഷ്യൻ ആദ്യം മരുന്നായി ഉപയോഗിച്ചിരുന്നത് എന്താണ്? ഓപ്ഷൻ എ വെയിൽ, ബി കല്ല്, സി തീ, ഡി മണ്ണ്. ഉത്തരം ഓപ്ഷൻ ഡി മണ്ണ്. ചോറ് കൂടുതൽ കഴിച്ചാൽ വരുന്ന രോഗം? Option A cancer, B attack, C ulcer, D പ്രമേഹം. ഉത്തരം ഓപ്ഷൻ ഡി പ്രമേഹം. ഒരു കണ്ണടച്ചുറങ്ങുന്ന ജീവി? ഓപ്ഷൻ എ മൂങ്ങ, ബി സിംഹം, സി സ്രാവ്, ഡി ഡോൾഫിൻ. ഉത്തരം ഓപ്ഷൻ ഡി ഡോൾഫിൻ. ഭക്ഷണശേഷം പ്രതിരോധശേഷി കൂട്ടുന്ന പഴം? ഓപ്ഷൻ എ മുന്തിരി, ബി പപ്പായ, സി ഈന്തപ്പഴം, ഡി മാങ്ങ. ഉത്തരം ഓപ്ഷൻ സി ഈന്തപ്പഴം. ഹൃദയത്തിൻ്റെ ശരിയായ പ്രവർത്തനത്തിന് വേണ്ടത്? Option A calcium, B sodium, C magnesium, D hydrogen. ഉത്തരം ഓപ്ഷൻ സി മഗ്നീഷ്യം. നാവ് ഉപയോഗിച്ച് തലച്ചോർ പൊതിഞ്ഞു വയ്ക്കുന്ന ജീവി? ഓപ്ഷൻ എ ഒട്ടകപക്ഷി, ബി കോഴി, സി കാക്ക, ഡി മരംകൊത്തി. ഉത്തരം ഓപ്ഷൻ ഡി മരംകൊത്തി. മുട്ടയിലില്ലാത്ത ഒരേയൊരു vitamin? Option A vitamin C, B vitamin D, C vitamin A, D vitamin K. ഉത്തരം ഓപ്ഷൻ എ വിറ്റാമിൻ സി. ഉറങ്ങുന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ എ വ്യാഴം, ബി ഭൂമി, സി ചൊവ്വ, ഡി നെപ്റ്റ്യൂൺ. ഉത്തരം ഓപ്ഷൻ ഡി നെപ്റ്റ്യൂൺ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന മാംസം ഏതാണ്? Option A beef, B chicken, C pork, D mutton. ഉത്തരം ഓപ്ഷൻ സി പോർക്ക്. പുളിയുള്ള തേൻ കാണപ്പെടുന്ന രാജ്യം? Option A India, B Brazil, C Japan, D China. ഉത്തരം ഓപ്ഷൻ ബി ബ്രസീൽ. കണ്ണേറ് ബാധിക്കുന്ന വീട്ടിൽ പെരുകുന്ന ജീവി? ഓപ്ഷൻ എ ഉറുമ്പ്, ബി ഒച്ച്, സി പല്ലി, ഡി കറുത്ത വണ്ട്. ഉത്തരം ഓപ്ഷൻ ഡി കറുത്ത വണ്ട്.